ഹായ് ഡിയേഴ്സ്, ദൈവത്തിൻ്റെ സൃഷ്ടി എത്ര മനോഹരമാണ് എന്നൊക്കെ പറയും പോലെ അല്ലേ? എന്തൊരു ഭംഗിയാണ് ഇതൊക്കെ കാണുമ്പോൾ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ സീനറി രൂപത്തിൽ ഫോട്ടോസിലൊക്കെ കണ്ടിരിക്കുന്നത് നമ്മളിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ നേരിട്ട് ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ അവിടെ തന്നെ നോക്കി നിന്ന് പോവുകയാണ്. എത്ര മനോഹരമായിട്ടാണല്ലേ നമ്മുടെ പ്രകൃതിയുടെ ഒരു സംരക്ഷണം ദൈവം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചിരിക്കുന്നത് അല്ലേ? അതിമനോഹരമാണ് കേട്ടോ. ഇടയ്ക്ക് പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. നമ്മളെവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇതുപോലെ പച്ചപ്പെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം കാണുമ്പോൾ അറിയാതെ അവിടെ നിന്നിട്ട് അതൊന്ന് നോക്കി പോവുകയാണ്. അത് നമ്മുടെ ക്യാമറയിലേക്ക് പകർത്തുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലേ? നമ്മൾ ഒറ്റയ്ക്കായാലും കൂട്ടുകൂടിയായാലും നമ്മൾ ഒരുപാട് തിരക്കുകൾ പിടിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ആ തിരക്കുകളൊക്കെ ഒരു അല്പസമയത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ടൊരു മനസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷണം കൊടുക്കുന്നതും ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, അത്രയും മനോഹരമായിട്ടാണ് അവർ അവരുടെ ഒരു പ്രദേശം അവർ കൊണ്ടുപോണത് അല്ലേ? ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ച് എത്ര സുന്ദരമായിട്ടാണല്ലേ അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.